ഈ രാജ്യത്തെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഇപ്പോഴും ഇങ്ങനെയാണ്. ഓ ശിവ, ഞാൻ ഇപ്പോൾ എങ്ങനെയാണോ അതിനെ നശിപ്പിക്കണേ, അങ്ങനെ അങ്ങയെപ്പോലെയാകാൻ എനിക്ക് കഴിയട്ടെ. നിങ്ങൾ ചോദിക്കുന്നത് ഇതാണ്: എൻ്റെ പരിമിതികളിൽ നിന്ന് മോചിതനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ പരിമിതമായ എല്ലാം തന്നെ നശിപ്പിക്കപ്പെടണം. അപ്പോൾ ഓം നമഃ ശിവായ ഒരു ശക്തമായ ഉപകരണമാണ്. മുഴുവൻ അസ്തിത്വവും ശബ്ദങ്ങളുടെ സങ്കീർണമായ സംയോജനമാണ്. നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ കർമ്മവും അതിലുൾപ്പെടുന്നു. ഇപ്പോൾ നാം ഭൗതിക അസ്തിത്വമായി കരുതപ്പെടുന്ന എല്ലാ സ്പന്ദനങ്ങളിലും ഇതിൽ ഈ പ്രത്യേക സ്പന്ദനത്തിന് ഭേദിക്കാനും നശിപ്പിക്കാനുമുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് ഈ മന്ത്രം നാശത്തിൻ്റെ മന്ത്രമാണ്. കാരണം നിങ്ങളായിരിക്കുന്ന പരിമിതമായ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുവാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ മാത്രമേ അതിരറ്റ സാധ്യത ഒരു യാഥാർത്ഥ്യമാകൂ.